Leo's Gold and Diamonds ഏവർക്കും സ്വാഗതം. ഗോൾഡ് റേറ്റ് ഓരോ ദിവസം കഴിയും തോറും ഭയങ്കര ഹൈപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ ഇവിടെ വരുന്ന എല്ലാ കസ്റ്റമേഴ്സും ലൈറ്റ് വെയ്റ്റിൽ വരാവുന്ന പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നതും. അപ്പോൾ അതിനൊക്കെ പറ്റുന്ന വിധത്തിലുള്ള മോൾഡിംഗ് ടൈപ്പ് തിൻ നെക്ലസുകളാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ആകെ കൂടെ നാല് പീസേ ഇവിടെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ വെച്ചിട്ടുള്ളൂ. അത് തന്നെ ആദ്യത്തെ വന്നിട്ടുള്ളത് ആറ് അറുന്നൂറ്റി എൺപത് വെയിറ്റ് വരാവുന്ന ഭംഗിയാർന്ന ഒരു നെക്ക് പീസാണ്. ഒരു ചക്ര പാറ്റേണിലാണ് അതിൻ്റെ ആ ഒരു ചെയിൻ വർക്ക്. എല്ലാത്തിൻ്റെയും ചെയിൻ വർക്ക് അങ്ങനെയാണ് പോണത്. പെൻഡൻറ്റുകളിലാണ് ആ ഒരു വ്യത്യാസം നിൽക്കണത്. നോർമൽ നമുക്ക് എപ്പോഴും ചില നെക്ലസിനൊക്കെ പെൻഡൻറ്റ് നമുക്ക് റിമൂവ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ ഇടാനായിട്ട് പറ്റും. ഇത് അറ്റാച്ച്ഡ് ആണ്, നമുക്കതൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അത് ആ ഒരു സെൻറ്ററിൽ ആ ഒരു പെൻഡൻറ്റ് വന്ന് കെടുക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയോട് അത് അറ്റാച്ച് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗി ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യത്തെ അതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞു ആറ് അറുന്നൂറ്റി എൺപതാണ്. രണ്ടാമത് വന്നിട്ടുള്ളത് വേറൊരു ടൈപ്പ് പാറ്റേൺ ആണ്. എല്ലാത്തിലും സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്, സിർക്കോൺ സ്റ്റോൺസ് ആണ് വന്നിരിക്കുന്നത്. നാല് ഇരുന്നൂറ്റി എൺപതാണ് സെക്കൻഡ് വണ്ണ് വന്നിട്ടുള്ളതിൻ്റെ ഒരു ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. തേർഡ് വൺ വന്നിട്ടുള്ളത് നാല് മുന്നൂറാണ്. അതിലും പെൻഡൻറ്റിൻ്റെ ആ ഒരു വ്യത്യാസം തന്നെയാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്ത് നോക്കേണ്ടത്. ലാസ്റ്റ് വന്നിട്ടുള്ളത് നാല് എഴുന്നൂറ്റി മുപ്പതാണ് ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. പെൻഡൻറ്റിൽ കുഞ്ഞൊരു ഹാങ്ങിങ് നിൽക്കുന്നുണ്ട്, നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഈ വീഡിയോസിൽ അതിന് പരിമിതികളുള്ളത് കൊണ്ടാണ് നാല് നെക്ക് പീസ് മാത്രം നമ്മൾ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് കാണാനായിട്ട് ഇവിടെ വരാനായിട്ട് സാധിച്ചില്ലെങ്കിൽ തന്നെയും താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റാഫുകൾ അതിന് കൃത്യമായ മറുപടി തരും. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഡെലിവറി ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഞെട്ടിപ്പിക്കുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽദാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.